ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നേരം വെളുത്തേക്കന്നെ ഞാനും കാക്കു അടുക്കളയിലാണ് കേട്ടോ. കാരണം എന്താണെന്നല്ലേ, ഇവിടെ നമുക്ക് നല്ല പണിയാണ് കേട്ടോ. ഇന്ന് സൺഡേ അല്ലേ? നമുക്ക് നമ്മളെ പൊതുവേ നമ്മൾ ആദ്യമൊക്കെ വെള്ളിയാഴ്ച ചെയ്യും അല്ലേ, നമ്മളെ പച്ചക്കറി എന്താ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ചേഞ്ചായി.
ഇപ്പൊ ചേഞ്ചായി, ഇപ്പൊ സൺഡേയിലേക്ക് മാറ്റിയാണ്. കാരണം എല്ലാവർക്കും സൺഡേ ലീവാണ്. എല്ലാവർക്കും ഒന്നുമില്ല കേട്ടോ, സാധിക്കുന്നില്ല ഞങ്ങൾക്കൊക്കെ. അപ്പോൾ ഈ നെയ്യൊക്കെ പാടെ വേണോ?
സാധനം കുറക്കണ്ട.
വേണ്ട.
അതെന്താ, വേകുമ്പോ പിന്നെ ഒന്നും ഇല്ലെങ്കിൽ രസം ഉണ്ടാവില്ല.
കുറച്ച് നെയ്യുണ്ട്.
ഇല്ല കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ
പറഞ്ഞോട് പറഞ്ഞോട്, നുറുക്കിയിട്ടില്ല എന്ന് പറഞ്ഞോളൂ.
ഏകദേശം കാര്യങ്ങൾ പുലിട്ടില്ലേ? അത് തന്നെ ഗൈസ്, നമ്മളിന്ന് എല്ലാം പോരുകയാണ് കേട്ടാ. അപ്പോൾ അതിവിടെ സെറ്റാക്കണേ. കാക്കു എടുക്കണ പണി എന്താന്ന് ഞാൻ കാട്ടിത്തരാം കേട്ടോ. നമുക്ക് കൊണ്ടുവരണ പലവകയെ കാക്കുക്ക് കൊണ്ടുവരാണെങ്കിൽ കട്ട് ചെയ്തിട്ടാട്ടോ കൊണ്ടുവരാം. ഇതിപ്പോൾ ഇത് കട്ട് ചെയ്യാതെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കാക്കുവിൻ്റെ പണി ഇതാ, ഒരു പൂള തൊലി കളയുന്ന പണിയാണ് ഇപ്പൊ ഈ കണ്ടു കേട്ടോ. നിങ്ങളെ കുറച്ച് നേരത്തെ അടുക്കളയിൽ നിർത്തണ്ടേനോ, എന്നാലേ ആ കടി എന്താണെന്ന് അറിയുള്ളൂ കൊതുകിന്റെ. അതാ കാക്കുവിന്റെ പണി ഇതാ. അപ്പോൾ അങ്ങനെ ഇവിടെ ഇത് സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് ആ ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട് എന്താ അറിയോ, പലവകയായാലും എളുപ്പം നുറുക്കാൻ സുഖമാണ് കേട്ടോ.
നുറുക്കാൻ സുഖമാണ്.
ഇത് കഴിഞ്ഞ കുടിച്ചിട്ട് ഇങ്ങനെ അതും ബലല്ലേ കത്തിക്ക്. ഞാൻ ചോറൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, ആദ്യം തന്നെ ഇതുമ്മക്ക് നിന്നിക്കാണ്. ഉപ്പേരിക്കുള്ളതൊക്കെ ഫുള്ള് സെറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് വേവിക്കണം. കുഞ്ഞോൾ ഇന്നലെ ബീഫ് കൊണ്ടാ മന്തി വെച്ചിക്കണേ.
അടിപൊളിയായിരുന്നു.
എന്റെ എന്നോട് പറഞ്ഞു, താത്ത ബീഫ്. ഞാൻ ചോദിച്ചു ചിക്കനാണോ?
അതേ.
പറഞ്ഞോളൂ ഫുള്ള് വിവരങ്ങൾ എന്നോട് പറഞ്ഞു.
സുനി അറിഞ്ഞിട്ടില്ല ഓള് വെച്ചത്. പെട്ടെന്ന് 11 മണിക്ക് അങ്ങനെ ഇതായതാണ്. ഇറച്ചി ബാക്കിണ്ടായിരുന്നു, അങ്ങനെ ഇതാക്കിയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ കണ്ടിട്ട് നല്ല ഉഷാറായില്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതായതുകൊണ്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ. കട്ടയാണ്, കട്ടമ്മന്ന് ഇങ്ങനെ വലിച്ചു വലിച്ചെടുക്കണേ നമ്മള്. അപ്പേ ഞാൻ ഇതൊക്കെ ആക്കിയിട്ട് കാണാം കേട്ടോ. എന്തായാലും ഇപ്പൊ ഇതിപ്പോ മല്ലിക്കെട്ടുണ്ടായിരുന്നു കുറച്ച് നേരം. ഓക്കെ, ഇതാ അങ്ങനെ നമ്മൾ ചോറ്റിനുള്ള അരിയൊക്കെ കഴുകി കൊടുന്നു കേട്ടോ. ഇനി ഇത് നമ്മൾ ചോറ് അധികം നോക്കുകയാണെങ്കിൽ നമ്മൾ കുക്കർ തന്നെയാണ് കേട്ടോ വെക്കല്. ഈയിടെയായിട്ട് കുറച്ച് കേട്ടോ, കുറച്ചായിട്ട് നമ്മൾ കുക്കർ തന്നെയാണ് വെക്കല്. അപ്പോൾ ഇതാ അതവിടെ സെറ്റ്. ഇനി നമുക്ക് ഇതിന്റെ പണിയിലേക്ക് തിരിയാം അല്ലേ? അപ്പോൾ ഇതാ ഉള്ളിയും ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ ചതച്ചെടുത്ത് കേട്ടോ. അപ്പോൾ ഇതിട്ട് അങ്ങനെ നമ്മൾ പൂളക്കൂട്ടാൻ ഇവിടെ ആയി. ഇനി നമുക്കുള്ളത് മാറ്റി വെച്ചത് താഴത്തേക്കുള്ളതാണ് കേട്ടോ. അപ്പം ഞാൻ മല്ലിയില എന്താ കറിവേപ്പിലൊക്കെ ഇട്ട് മിക്സാക്കി വെച്ചിട്ടോ.
മണിയുണ്ട് അവിടെ, TV ആണ്.
ഇവിടെ വേഗം തോണ്ടിട്ട് പോകുന്നു. ഇപ്പൊ കാക്കോട് പോകാൻ വെച്ചാൽ പിന്നെ പെൻഡാവും.
ആര്?
ഇതാ പിന്നെ നമുക്ക് കൂടുതൽ ടൈമൊന്നും അവിടെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്കൂളൊക്കെ ഉള്ള കാരണം നമ്മൾ പെട്ടെന്ന് അവിടെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ കയറി കേട്ടോ. ആ സമയം കഴിഞ്ഞാൽ പിന്നെ ഓനും കിടന്നുറങ്ങാനുള്ള ടൈമായിട്ട്. അപ്പോൾ ഞങ്ങളോട് പോന്നു. അപ്പോൾ നമ്മളിവിടെ കറണ്ട് പോയിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണത് നമ്മളെ എന്താ സെൽഫി സ്റ്റിക്കും ഒരു ചെറിയൊരു ലൈറ്റ് ഉണ്ട് കേട്ടോ, അത് വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ, ഒരു Sunday vlog എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു Sunday വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.